നമസ്കാരം. kerala kalamandalam ചാൻസലർ നർത്തകി മല്ലിക സാരാഭായിക്ക് ശമ്പളം നൽകാനുള്ള തീരുമാനത്തിനെതിരെ സർവകലാശാല മുൻ രജിസ്ട്രാർ എൻ ആർ ഗ്രാമപ്രകാശ് രംഗത്ത് വന്നു. ഒരു പണിയും എടുക്കാത്ത ആൾക്ക് ശമ്പളം കൊടുക്കുന്നത് വളരെ മോശമായ കീഴ്വഴക്കമാണ് എന്ന് അദ്ദേഹം ആരോപിച്ചു. ഗവർണറെ മാറ്റി ചാൻസലറായി മല്ലികയെ നിയമിക്കുമ്പോൾ ശമ്പളം നൽകേണ്ടതില്ല എന്നായിരുന്നു സർക്കാർ പറഞ്ഞിരുന്നത്. എന്നാൽ ഇപ്പോൾ പ്രതിമാസം രണ്ട് ലക്ഷം രൂപ ശമ്പളം നൽകാനുള്ള സർക്കാർ നീക്കം തെറ്റാണ് എന്നും അദ്ദേഹം പറഞ്ഞു. തീരുമാനം കലാമണ്ഡലത്തെ സാമ്പത്തികമായി തകർക്കും. ജീവനക്കാർക്ക് പോലും ശമ്പളം നൽകാനുള്ള ശേഷി കലാമണ്ഡലത്തിന് ഇല്ലാത്ത സാഹചര്യത്തിൽ ഇത്രയും തുക ഇവർക്ക് നൽകുന്നത് ശരിയല്ല എന്നും ഭരതനാട്യം കലാകാരി എന്നതിനപ്പുറം ഒരു അധിക യോഗ്യതയും മല്ലിക സാരാഭായിക്ക് ഇല്ല എന്നും അദ്ദേഹം വിമർശിച്ചു. Kalamandalam ഗോപിയെ വൈസ് ചാൻസലറായി നിയമിക്കണമെന്നായിരുന്നു എല്ലാവരുടെയും ആവശ്യമെന്നും മല്ലികയേക്കാൾ യോഗ്യതയുള്ളവരെ സർക്കാർ പരിഗണിച്ചില്ല എന്നും ഗ്രാമപ്രകാശ് പറഞ്ഞു. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് Kalamandalam കൽപ്പിത സർവകലാശാലയുടെ ചാൻസലറായി നർത്തകി മല്ലിക സാരാഭായിയെ സംസ്ഥാന സർക്കാർ നിയമിച്ചത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ചാൻസലർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിന് പിന്നാലെയായിരുന്നു മല്ലികയെ നിയമിച്ചത്. പുതിയ ചാൻസലർമാരുടെ നിയമനം സാമ്പത്തിക ബാധ്യത വരുത്തില്ല എന്നായിരുന്നു സർക്കാർ നേരത്തെ പറഞ്ഞിരുന്നത്. സാമ്പത്തിക ബാധ്യത ഉണ്ടാകില്ലെന്നും പറഞ്ഞ് ചാൻസലറായി നിയമിതയായ mallika sarabhai മാസങ്ങൾക്ക് മുൻപ് സർക്കാരിനോട് ശമ്പളം ആവശ്യപ്പെട്ട് കത്ത് നൽകിയിരുന്നു. വൈസ് ചാൻസലറേക്കാൾ ഉയർന്ന ശമ്പളവും ആനുകൂല്യവും അന്ന് ഇവർ ആവശ്യപ്പെട്ടിരുന്നു എന്നാണ് വിവരം. യാത്രാ ചെലവും മറ്റ് സൗകര്യങ്ങളുമാണ് Kalamandalam മല്ലിക സാരാഭായിക്ക് നേരത്തെ നൽകിയിരുന്നത്.